വിണ്ണോളം വളർന്നാൽ മണ്ണിൽ തൊടാത്തവരുണ്ട്. മനുഷ്യന്റെ സ്വാഭാവികമായ ലക്ഷ്യം വെക്കൽ പോലെ തന്നെയാണ് പൊതുസമൂഹത്തിൽ നിൽക്കുന്നവരുടെ ലക്ഷ്യവും. പക്ഷെ എല്ലാവരും അങ്ങനെയല്ല കേട്ടോ. ചിലർ ജനങ്ങൾക്കിടയിൽ നിൽക്കുന്നവരാണ്. അവർക്ക് ഈ ജനങ്ങൾക്കിടയിൽ, ജനങ്ങളുടെ ആരവത്തിനിടയിൽ നിൽക്കുന്നതാണ് ഏറ്റവും ഇഷ്ടം. അവരുടെ ഓരോ പ്രഭാതങ്ങൾ ആരംഭിക്കുന്നതും ജനങ്ങളുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ കേട്ടുകൊണ്ട് തന്നെയാണ്. അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ വേണ്ടിയിട്ടാണ്. പാതിരാവേറെയും അവർ തളർന്നുറങ്ങുമ്പോൾ അവരുടെ സ്വന്തം സാമ്രാജ്യം കെട്ടിപ്പടുക്കുന്നതിന്റെ തിരക്കുകളിലോ അല്ലെങ്കിൽ അതിന് ലക്ഷ്യം വെക്കുന്ന PR വർക്കുകളിലോ ഒന്നും ആയിരിക്കില്ല അവരുടെ ശ്രദ്ധ. വീണ്ടും വീണ്ടും അവർ കേന്ദ്രീകരിക്കുന്നത് മനുഷ്യന്റെ പ്രയാസങ്ങളിലേക്ക് തന്നെയാണ്. അവിടെ അവരെ കൊണ്ട് മനുഷ്യരുടെ പ്രയാസങ്ങൾക്ക് എന്ത് പരിഹാരം കണ്ടെത്താനാകുമെന്നാണ് അവർ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത്തരത്തിൽ ജനകീയനായി കഴിഞ്ഞുപോയ ഒരാളാണ് നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടി സാർ. അങ്ങനെ ജനങ്ങൾക്കിടയിൽ ആ ഒരു പാതയിൽ ജനങ്ങൾക്കൊപ്പം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന മറ്റൊരാളാണ് കെ സി വേണുഗോപാൽ. ഉമ്മൻചാണ്ടി സാർ ഒരു പുതുപ്പള്ളിക്കാരനായിരുന്നു. അദ്ദേഹത്തിന്റെ ജീവവായു എന്ന് പറയുന്നത് നമ്മുടെ ഈ കൊച്ചു കേരളം തന്നെയായിരുന്നു. ഇടയ്ക്കെപ്പോഴും അദ്ദേഹത്തിന് ആന്ധ്രയുടെ ചുമതല കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത് കേട്ടപ്പോൾ ശരിക്കും ചിരിച്ചുപോയ ഒരുപാട് പേരുണ്ട്. ഒരുപക്ഷെ അദ്ദേഹവും ചിരിച്ചു പോയിട്ടുണ്ടാവാം. അതിന്റെ കാരണം കേരളവും പുതുപ്പള്ളിയും കോട്ടയവും ഒക്കെ അദ്ദേഹത്തോട് ചേർത്ത് വെച്ച, അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ ചേർത്ത് വെച്ച കുറച്ച് പേരുകളായിരുന്നു. കെ സി വേണുഗോപാൽ അങ്ങനെയായിരുന്നില്ല. കണ്ണൂരിൽ നിന്ന് നേരെ ആലപ്പുഴയിലേക്ക്, അവിടെ നിന്ന് കേരളത്തിന്റെ ഹൃദയത്തിലേക്ക്. യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും പല പദവികളിലും ഇരുന്ന് അവിടെ നിന്ന് കണ്ണൂർ ആലപ്പുഴ വഴി രാജ്യ തലസ്ഥാനത്തേക്ക്. ശരിക്കും അദ്ദേഹത്തിന്റെ കഠിനാധ്വാനത്തിന്റെയും കഠിന പരിശ്രമത്തിന്റെയും ഫലങ്ങളായിരുന്നു അദ്ദേഹത്തിന് ലഭിച്ചത്. രാജ്യസഭയിലേക്ക് മത്സരിച്ച കെ സി വേണുഗോപാൽ എന്തിന് ലോക്സഭയിലേക്ക് എത്തിയെന്ന് ആരോപണം ഉന്നയിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഒരുപക്ഷെ ജനങ്ങൾ നേരിട്ട് തിരഞ്ഞെടുക്കപ്പെടുന്ന പ്രക്രിയ അല്ലാത്ത ഒന്ന് ഒരുപക്ഷെ കെ സി ആരോട് പറഞ്ഞിട്ടില്ലെങ്കിലും അദ്ദേഹത്തെ ശ്വാസം മുട്ടിച്ചിട്ടുണ്ടാവാം. മാത്രമല്ല, മടങ്ങി ആലപ്പുഴയിൽ എത്തിയിരുന്നുവെങ്കിൽ ഇപ്പോൾ തൃശൂർ കാണുന്ന മഹാരാജാവിന്റെ മറ്റൊരു ഭാഷ്യം ഇപ്പോൾ ആലപ്പുഴയിൽ പ്രകടമായി തന്നെ കാണേണ്ടി വന്നേക്കാം ശോഭാ സുരേന്ദ്രനിലൂടെ. ഏതായാലും കെ സി അങ്ങനെ നിറഞ്ഞു നിൽപ്പുണ്ട്. മനുഷ്യരോട് ഇടപെട്ട് മണ്ണിലിരുന്ന് മനുഷ്യരോട് വർത്തമാനം പറഞ്ഞ് മനുഷ്യരുടെ സംസാരങ്ങൾ കേട്ടുകൊണ്ട്.
ഈ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി മഹാത്മാഗാന്ധിയുടെ പേരിൽ അറിയപ്പെടാനാണ് ഞങ്ങൾക്ക് ആഗ്രഹം. അത് പേര് മാറ്റുന്നതോട് ഞങ്ങൾക്ക് എതിർപ്പാണ്. പിന്നെ കറക്റ്റായിട്ട് ഞങ്ങൾക്ക് തൊഴിൽ ദിനം വേണം. തൊഴിൽ ദിനം കൂട്ടിത്തരണം. അതിന്റെ വേതനം കറക്റ്റായി ഞങ്ങളുടെ കയ്യിലെത്തണം. അത് രാഷ്ട്രീയമില്ല, മതമില്ല, ജാതിയില്ല, പാർട്ടിയില്ല, ഒന്നുമില്ല. തൊഴിലാളി വർഗം എല്ലാം ഒന്നായിരിക്കണം. അതല്ലേ നമ്മുടെ ആവശ്യം.
അതെ അതെ.
2018-ലെ വെള്ളപ്പൊക്കം കഴിഞ്ഞ് നമുക്ക് 150 പണി അനുവദിച്ചിട്ട് 138, 32 വരെ പണി തൊഴിൽ ദിനം ചെയ്തവരുണ്ട് അന്ന്.
ആ,
പിന്നെ അത് കഴിഞ്ഞ് ഇങ്ങോട്ട് ഇല്ല.
ഇല്ല,
നമ്മളിവിടെ എത്ര പേരുണ്ട് ജോലി ചെയ്യുന്നത്?
ഞങ്ങൾ 60 പേര്
60 പേര്. എല്ലാ ദിവസവും 60 പേര് എല്ലാ ദിവസവും ഉണ്ടോ?
വരും.
അവരോ?
ചില ദിവസം ചിലർ കാണത്തില്ല, അല്ലാതെ എല്ലാ ദിവസവും കാണും.
ആ ആ ആ
അപ്പൊ ഈ രണ്ട് പേരുടെ 100 തൊഴിൽ ദിനം കഴിഞ്ഞ് അവരുടെ
ഈ രണ്ട് പേരാ
ആ 100 തൊഴിലും കഴിഞ്ഞ 2 പേരുണ്ടോ?
പേര് വരത്തില്ല.
കഴിഞ്ഞവരുണ്ട്.
രണ്ട് പേര് ചേർന്ന്
രണ്ട് പേരുള്ളിടത്ത്
2 പേരോ?
150 വെച്ച്.
ഓ,
50 പണി 50 പണി വെച്ച് 100 പണി തികഞ്ഞവരുണ്ട്.
അധികം ആളുകളുണ്ടെങ്കിൽ ഒരു വീട്ടിൽ നിന്ന് രണ്ടുപേരുള്ളവരുണ്ട്. അപ്പൊ അവർക്ക്
ഉണ്ട് അവരുടെ തികഞ്ഞ.
ഏയ്
എന്ത് സാറേ?
ധൈര്യമായിട്ടിരിക്കും, ഞങ്ങളൊക്കെ പോരാടും. ഇത് തൊഴിലുറപ്പ് പദ്ധതി പറയുന്നത് നാട്ടിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് വരുന്ന ഏറ്റവും വലിയ പദ്ധതിയാണ്. ഇതിനെ നമ്മൾ മാറ്റിയെടുക്കാൻ നമ്മൾ വിടൂല. അത് ഏറ്റവും വരെയും പോവും. നിയമം അവർ പാസ്സാക്കിയിട്ടുണ്ട്. പക്ഷേ ഇനിയുള്ള ദിവസങ്ങൾ സമരത്തിൻ്റെ തീച്ചൂളയായിരിക്കും. നമ്മൾ പാർലമെൻറ്റിനകത്ത് ഇന്നലെ ഉണ്ടായത് പാർലമെൻറ്റ് ഇന്നുവരെ കണ്ടിട്ടില്ലാത്തവരുള്ള പ്രക്ഷോഭമായിരുന്നു കേട്ടോ. നിങ്ങളെ MP അതിൻ്റെ കൂടെ ശക്തമായിട്ടുണ്ട്.
ഞങ്ങളെല്ലാം നിങ്ങളുടെ പുറകിലുണ്ട്, ഈ തൊഴിലുറപ്പ് തൊഴിലാളികൾ.
ഞങ്ങൾ സാറിന്റെ പുറകിൽ ഞങ്ങളെല്ലാവരും ഉണ്ട്, തൊഴിലാളികളെല്ലാവരും സാറിന്റെ പുറകിലുണ്ട്. അതെ,
ഇതൊരു രാഷ്ട്രീയ കാര്യമല്ല,
അല്ല അല്ല, ഞങ്ങൾക്കെല്ലാം അറിയാം സാറേ.
നാടിനെ നിലനിർത്തേണ്ട ഒരു പ്രശ്നമാണ്.
അതെ, തീർച്ചയായും.
കാരണം വെച്ചാൽ നമ്മളെ പാവപ്പെട്ടവരെ സംബന്ധിച്ചിടത്തോളം ഇത് പാവപ്പെട്ടവർക്കെതിരായിട്ടുള്ളൊരു ആക്രമണമാണ്, രാഷ്ട്രീയമൊന്നുമല്ല.
അതെ.
അപ്പോൾ ആ പാവപ്പെട്ടവർക്കെതിരെ ആക്രമണം നമ്മൾ സമ്മതിക്കില്ല. ഗാന്ധിജിയുടെ പേര് മാറ്റുന്ന അവരുടെ രാഷ്ട്രീയം. പക്ഷേ ഇത് സ്കീം തന്നെ ഇല്ലാതാക്കുന്നൊരു സ്ഥിതി ഉണ്ടാക്കുക എന്നുള്ളതാണ്.
സാറേ.
എന്തെങ്കിലും കഴിക്കുങ്ങളെന്താ കഴിക്കുന്നത്? എനിക്കൊന്നും തരുന്നില്ലേ? എനിക്കൊന്നും തരുന്നില്ലേ? അപ്പൊ സമരം ചെയ്യാൻ കുറച്ച് ശക്തി വേണ്ടേ? എല്ലാവർക്കും കൂടെ ഉള്ള സ്ഥലത്തെല്ലാം കൂടി ഇരിക്കുന്നേ. അഴുക്കൊക്കെ ആയിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല. നിങ്ങളിരിക്കുന്ന ഇങ്ങനെയല്ലേ? ഷീറ്റ് ഇട്ടിട്ടാ ഇരിക്കാറ്? ആണോ? നിങ്ങൾ ഷീറ്റ് ഇട്ടിട്ടാണോ ഇരിക്കാറുള്ളത്? ആ പിന്നെ ആ ഇരിക്ക്, അവിടെ ഇരിക്ക്.
സാറേ, ഞങ്ങൾക്ക് കൂലി തരണേ സാറേ, ചെയ്യുന്ന ജോലിയുടെ കൂലി
കൂലി കൂട്ടണം, കൂലി കൂട്ടാനല്ല, കൂലി കൂട്ടണം.
കൂട്ടുകയും ചെയ്യണം. ഇപ്പം ഞങ്ങൾ ചെയ്തിട്ടിട്ട് എത്ര നാളായി, ഞങ്ങൾക്ക് കൂലിയില്ല.
ആ
10-30 പണി കഴിഞ്ഞ് കൂലി കിട്ടിയില്ല, പൈസ കയറിയിട്ടില്ല.
ആ
ആ അതൊക്കെ വേണം സാറേ. ഇത് കിട്ടുമ്പോൾ ഞങ്ങൾ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തതാ.
ആ ആ
കല്യാണക്കാർക്ക് കൊടുക്കണം, കൊച്ചുങ്ങളുടെ ഫീസ് കെട്ടണം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ.
എനിക്കറിയാന്നേ, വീട് എല്ലാം പുലർന്നു പോകുന്ന ഇതുകൊണ്ടല്ലേ.
ആ ആ അതാ. അപ്പൊ സാറേ PSCയുടെ ഒന്ന് റാങ്ക് ലിസ്റ്റ് ഒന്ന് ഇത് വിളിച്ച് എനിക്കറിയാം കേട്ടോ സാറിന്.
മാത്രമല്ല
എന്റെ മകളവിടെ പഠിച്ച
അല്ല, ഇപ്പൊ കൂലി കൃത്യമായി കിട്ടുന്നുണ്ടോ ഇപ്പം? എത്ര നാളത്തെ ബാക്കിയുണ്ട് ഇപ്പം?
ഇപ്പൊ മോളൊരു ജോലിക്ക് പോയി റാങ്ക് ലിസ്റ്റിൽ കിടക്കുമല്ലേ.
എനിക്കല്ലേ മതി.
തൊഴിലുറപ്പിന് വന്നിട്ട് ഇത്രയും നാളിനുള്ളിൽ ഇങ്ങനെ ഒരു സംഭവം ആദ്യമായിട്ട് ഞങ്ങൾക്ക് ഇത് സന്തോഷം കേട്ടാ.
ആ നിങ്ങളിങ്ങനെ കഴിക്കണം, ഞാൻ കഴിക്കുള്ളൂ. ആ മതി മതി.
അല്ല, ഇതിന്നൊരു ഇത്തിരി
അതെയാ? ആ
സാറിന്
കപ്പയല്ലേ? കപ്പ
കപ്പ കൊടുക്കണം.
സാധാരണപ്പെട്ടവനെ ഏറ്റവും കൂടുതൽ കഷ്ടപ്പെടുത്തുന്ന ഒരു പദ്ധതിയിലേക്ക് മാറ്റിയിരിക്കുക. കാരണം നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മുടെ മൻമോഹൻ സിംഗ് ഇത് ആവിഷ്കരിച്ചപ്പോൾ സാധാരണക്കാരനും ഏറ്റവും അടിത്തട്ടിൽ കഴിയുന്നവർക്ക് ദാരിദ്ര്യം
അല്ല, അന്ന് നമ്മുടെ അന്ന് താഴെത്തട്ടുള്ള അതിൻ്റെ ഉദ്ദേശം എന്തായിരുന്നു വെച്ചാൽ, പട്ടിണി കിടക്കുന്ന ഒരുപാട് കുടുംബങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. അവർ പട്ടിണി കിടക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഉറപ്പാണ് ഇത്. അന്ന് ഉണ്ടായ നിയമ തൊഴിലുറപ്പാണ്.
ആ ഉറപ്പാണ് ഇപ്പൊ ഇവരെ നീക്കം ചെയ്യുന്നത്.
100 ദിനങ്ങൾ നീക്കം ചെയ്യുന്നത്
റൈറ്റ് ടു എംപ്ലോയ്മെന്റ്, അതായത് തൊഴിൽ ചെയ്യാനുള്ള അവകാശമാണ്, നമ്മുടെ അവകാശമാണ്, ആരുടെ ഔദാര്യമല്ല.
അതെ, അവകാശമാണ്, ഔദാര്യമില്ല. ഞാൻ എന്റെ വീടിന്റെ വാതിൽക്കൽ
നിങ്ങളുടെ തൊഴിലാളികളായിട്ട് വരുമ്പം നിങ്ങൾക്ക് ജോലി ചെയ്യാറുള്ളത് നിങ്ങളുടെ അവകാശമാണ്. ഇത് ഔദാര്യമാക്കി മാറ്റുന്ന ഒരു നിയമമാണ് ഇപ്പൊ കൊണ്ടുവന്നിരിക്കുന്നത്.
ഇപ്പൊ കൊണ്ടുവന്നേക്കുന്നത്
നേരത്തെ ഡിമാൻഡ് അനുസരിച്ചാണ് നമുക്ക് ഓരോ പ്രദേശത്തിനും ആവശ്യത്തിനനുസരിച്ച് നമുക്ക് ജോലി ചെയ്യാം, അതിന് വേറെ കണ്ടീഷൻ ഇല്ല.
ആവശ്യമായ
ഇപ്പൊ ബജറ്റ് നോക്കിയിട്ട് ചെയ്യണമെന്നാണ് പറയുന്നത്.
ചെയ്യാൻ പറ്റുന്നത്
അപ്പൊ പലതും ഫലത്തിലെന്താ വരാൻ വേണ്ടി പോകുന്നത്, തൊഴിലുറപ്പ് എന്ന് പറയുന്ന സാധനം തന്നെ ക്രമേണ ക്രമേണ ഇത് നിന്ന് പോകുന്ന സ്ഥിതിയിലോട്ട് വരും.
പൂർണ്ണമായിട്ടും നിന്നു പോകും, നിർത്തിക്കൊണ്ടു പോകും.
അവരിപ്പോൾ ആളോട് പറയുന്നത് 125 ആക്കിയാണ്.
പക്ഷെ അത് പ്രയോജനപ്പെടത്തില്ല.
125 100-ൽ പോലും ഇപ്പൊ 92, 80, 75 നടത്തുന്നത് പലയിടത്തും.
അതെ അതെ അതെ, കിട്ടുന്നില്ല,
എന്തുകൊണ്ടാണ്? സമയത്തിന് പൈസ കിട്ടില്ല. അതുപോലെ തന്നെ ഇവരുടെ ഓരോ നിബന്ധനകളും ടെക്നിക്കൽ നിബന്ധനകളൊക്കെ വരും ഓരോ സമയത്ത്. പിന്നെ ചെയ്യുന്ന പണിക്ക് പരിമിതികളുണ്ട്.
ഉണ്ട്,
ഇപ്പോൾ ഒരു കുളം കുഴിച്ചാൽ ആ കുളം 5 വർഷത്തിനുള്ളിൽ വീണ്ടും കുഴിക്കാൻ പറ്റില്ല.
ഇല്ല.
മനസ്സിലായില്ലേ? അപ്പൊ ആ നിലവിലുള്ള നിബന്ധനത്തിന് ആ പരിമിതി ഉണ്ട്, എന്നിട്ട് പൂർത്തിയാക്കാൻ പറ്റില്ല. ഇപ്പൊ ഇവർ നിബന്ധന പരിമിതി കൂട്ടി നിബന്ധന കൂട്ടിയിട്ട് 125 ആക്കിക്കൊണ്ട് എന്ത് കാര്യം? പിന്നെ പണമില്ല.
അത്
നേരത്തെ 100 റുപ്യയിൽ 90 റുപ്യയും സെൻട്രൽ ഗവൺമെന്റാണ് കൊടുക്കുന്നത്. ഇപ്പൊ 60 റുപ്യയാക്കി മാറ്റി. 40 സ്റ്റേറ്റ് കൊടുക്കണം. ഇന്നലെ തന്നെ സ്റ്റേറ്റിലെ മന്ത്രി പറഞ്ഞു ഞങ്ങളുടെ കയ്യിൽ പൈസ ഇല്ല, 2000 കോടി ഞങ്ങൾക്ക് അധികം ഉണ്ടാക്കണം.
അവർക്ക് സാധാരണക്കാരന് പെൻഷൻ കൊടുക്കാൻ കടന്ന് വിഷമിക്കുന്ന സംസ്ഥാന സർക്കാർ ഈ 60-40% എങ്ങനെ കൊടുക്കാൻ പറ്റും?
അപ്പൊ ഇത് സത്യത്തിൽ ഇത് ഫലത്തിൽ ഞങ്ങൾ നമ്മുടെ മനസ്സിലുണ്ടായിരുന്ന ഏറ്റവും സങ്കടവും വിഷമവും എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലത്തെ ഇത് പാവപ്പെട്ടവർ മാത്രം ആശ്രയിക്കുന്ന സ്കീമാണ്, പണക്കാരാശ്രയിക്കുന്ന ഒരു പദ്ധതിയല്ല.
അല്ല,
പാവപ്പെട്ട ഇപ്പം തൊഴിലുറപ്പ്.
കോടിക്കണക്കിന് ആൾക്കാർ ഇതിനെ ആശ്രയിച്ച് കഴിയുക.
അപ്പൊ അത്തരം ആളുകൾക്ക് ഉള്ള ഒരു ആശ്വാസ പദ്ധതിയെ ഇങ്ങനെ എന്തിനാണ് ചെയ്യുന്നുള്ളതാണ് നമ്മുടെ ചോദ്യം. അപ്പൊ അത് നമുക്ക് ഫൈറ്റ് ചെയ്തേ പറ്റുള്ളൂ.
അല്ല, അതോടൊപ്പം തന്നെ ഈ കട്ടിയായ പദ്ധതികൾ ആവിഷ്കരിച്ചിട്ട് അതോടൊപ്പം തന്നെ പഞ്ചായത്ത് തലങ്ങളിലായി ക്യാമറ അടക്കം അവർ നിരീക്ഷിച്ചുകൊണ്ടിരിക്കും ഈ തൊഴിലാളികൾ എന്ത് ചെയ്യുന്നു, അവര് പിന്നെ
ആ അവരിപ്പോ നിരീക്ഷിക്കുന്നുണ്ടാവും നിങ്ങൾ ഇരുന്നിട്ട് എന്റെ കൂടെ ഭക്ഷണം കഴിക്കുന്നത് അല്ലേ? അപ്പോ അല്ല, ഞാൻ ദിശാ കമ്മിറ്റിയുടെ ചെയർമാനാണ്. തൊഴിലുറപ്പ് പദ്ധതി അടക്കമുള്ള പ്രവർത്തനങ്ങളുടെ അവലോകനം ചെയ്യുന്ന ജില്ലയിലെ കമ്മിറ്റിയുടെ ചെയർമാൻ എന്ന നിലയിൽ കൂടി ഔദ്യോഗികമായിട്ട് തന്നെ ഞാൻ വിസിറ്റ് ചെയ്യാൻ വന്നിരിക്കുന്നത്. നിങ്ങളുടെ പ്രയാസങ്ങളും സങ്കടങ്ങളും അറിയാനും ഇത് ഞങ്ങൾ ഇന്നലെ കഴിഞ്ഞ കുറേ ദിവസമായിട്ട് ഞങ്ങൾ കേന്ദ്രത്തിൽ ശക്തമായിട്ട് പ്രക്ഷോഭത്തിലൂടെ ഉന്നയിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു പാർലമെന്റിനകത്ത്. ഇനിയും അത് കിട്ടാൻ വേണ്ടി നിങ്ങളുടെ അടുത്ത് നിന്ന് ഈ ശരിയായ വിവരങ്ങൾ തേടാൻ വേണ്ടിയിട്ട് കൂടെ ഞാൻ വന്നതാണ്. അപ്പം നിങ്ങൾ എനിക്ക് കപ്പ തന്നു, ഞാൻ നിങ്ങൾക്ക് എന്ത് തരും? അപ്പോൾ ക്രിസ്മസ് ആകുന്നതുകൊണ്ട് എൻ്റെ വക ഒരു കേക്കാണ് നിങ്ങൾക്ക്. ആരാണ് മേട്ടിയാരാണ്? മേട്ടിയാരാ? Happy Christmas and happy new year. ബാക്കി എല്ലാവരും മുറിച്ചെടുത്ത്.
അപ്പോൾ എല്ലാവർക്കും പുതുവത്സര ആശംസകൾ, ക്രിസ്മസ് ആശംസകൾ. Happy Christmas, happy new year.